പണ്ട് കാലത്ത് ദൈവത്തിന് കോപം വരുമ്പോഴായിരുന്നു പ്ലേഗ് വരുന്നത്. ബൈബിൾ മുഴുവൻ എഴുതിയിട്ടുണ്ട്. ആ ഏഹ്, കാലത്തുള്ളത് മുഴുവൻ നോക്കിയാൽ അത് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വസൂരി വരുന്നത് മാരിയമ്മ എന്ന് പറഞ്ഞ ദൈവത്തിന് കോപം വരുമ്പോഴാണ്. കാരണം നമുക്ക് എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയേണ്ടി വരുന്നത്? ഒരു കാര്യകാരണ സഹിതം എന്തുകൊണ്ടാണ് ഈ രോഗം വന്നതെന്ന് തിരിച്ചറിയാനുള്ള ഒരു മെക്കാനിസം ഇല്ല, അറിയാൻ പറ്റത്തില്ല. കാരണം ഈ സൂക്ഷ്മജീവികൾ, മൈക്രോബ്സ് എന്ന് നമ്മൾ പറയുന്ന ജീവികളെ പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അത് മൈക്രോസ്കോപ്പ് കണ്ടുപിടിക്കുന്ന ദിവസമേ നമുക്ക് കാ- കാണാൻ പറ്റത്തുള്ളൂ. അപ്പം കാരണമില്ലാതെ വരണമെങ്കിൽ ആരോ ആരോ ദേഷ്യപ്പെട്ടിട്ടാണെന്ന് വിചാരിക്കാൻ. അപ്പം നമ്മൾ ആദ്യമേ ഉമ്മാക്കിയെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കിയുടെ ദേഷ്യമാണ് ഈ പ്ലേഗ് എന്നാണ് ഈ ബ്ല- ബൈബിളിൽ എഴുതുന്നത്. ഏഹ് ഇവിടുത്തെ ഏ, എന്താണ് ഉം, മാരിയമ്മയും അങ്ങനെയായിരുന്നു, ഉമ്മാക്കിയാണത്. അപ്പം ഇങ്ങനത്തെ ഉത്തരങ്ങൾ പറയുകയും ചെയ്തിരുന്നത് നമുക്കൊരിക്കൽ മൈക്രോബ്സ് വന്ന് നമ്മളെ ഈ രോഗം.